മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Thiruvali വാളോറിങ്ങൽ ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വാളോറിങ്ങൽ ഫെസ്റ്റ് ബുധനാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനായി നടത്തുന്ന ഫെസ്റ്റ് വൈകിട്ട് ഏഴ് മണിക്ക് തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്യും.
വാളോറിങ്ങൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഡിസംബർ ഇരുപത് മുതൽ ജനുവരി മൂന്ന് വരെ വാളോറിങ്ങൽ ഫെസ്റ്റ് എന്ന പേരിൽ ഒരു കലാ മാമാങ്കത്തിന് തുടക്കം കുറിക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ബഹുമാനപ്പെട്ട തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാമൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കുന്നതും ഉപാധ്യക്ഷൻ ശ്രീമതി സജിന ടീച്ചർ അധ്യക്ഷത വഹിക്കുന്നതുമാണ്. പ്രസ്തുത പരിപാടിയിൽ എട്ടാം വാർഡ് മെമ്പർ ശ്രീമതി ഗീത അവർകൾ പങ്കെടുക്കുന്നതാണ്. അതോടൊപ്പം പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കലാമേളയിൽ കേരളത്തിലെ പ്രശസ്തമായ ഒട്ടനവധി സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്നതാണ്. വിവിധ ഇനം വിവിധ ദിവസങ്ങളിൽ നടക്കുന്ന സ്റ്റേജ് പ്രോഗ്രാമുകളിൽ കലാകേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പാലാപ്പള്ളി എന്ന ഒരൊറ്റ ഗാനത്തിലൂടെ കലാകേരളം കീഴടക്കിയ അതുൽ നറുകര, അതോടൊപ്പം തന്നെ ജംഷിദ് മഞ്ചേരി, ഫ്ലവർ കോമഡി ഷോയിലെ പ്രശസ്ത കണ്ടസ്റ്റന്റായ അൻസാർ ഷാക്കിർ തുടങ്ങിയ പ്രഗ- പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന പങ്കെടുക്കുന്നു. അതോടൊപ്പം പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാമിൽ നാട്ടിലെയും അ- പുറത്തുമുള്ള ഒട്ടനവധി പ്രശസ്തരായ കലാ കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഒട്ടനവധി സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് കൂടി സാക്ഷ്യം വഹിക്കുന്നതാണ്.
വൈസ് പ്രസിഡന്റ് സജ്ന മനിയിൽ അധ്യക്ഷത വഹിക്കും. ജനുവരി മൂന്ന് വരെ നടത്തുന്ന പരിപാടിയിൽ എല്ലാ ദിവസവും കലാപരിപാടികൾ ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ C K Hameed, K Sahid, K Sameer, K Shaji, Safeer Thoppil എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.